ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് ഡ്രൈ റോസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ബീഫ് ഡ്രൈ റോസ്റ്റിൻ്റെ പല റെസിപ്പികളും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിതും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം ബീഫ് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഇവിടെ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 200 ഗ്രാം ചുവന്നുള്ളിയും 75 ഗ്രാം വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് എരിവിനനുസരിച്ച് ഓരോരുത്തർ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് എല്ലാവരും അതുപോലെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ടാണ് നമ്മളിത് കൈ വെച്ച് നന്നായി മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉള്ളി ചതച്ചതെല്ലാതും ഈ ബീഫിലേക്ക് ഇങ്ങനെ പിടിക്കുന്ന പോലെ നമ്മൾ കൈ വെച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് ഒട്ടും വെള്ളമൊഴിക്കാതെ ഒരു വിസിലും 8 മിനിറ്റും, അത് ബീഫ് അനുസരിച്ചിരിക്കട്ടെ വേവ്. ഇത് നല്ല ബീഫായതുകൊണ്ട് 8 മിനിറ്റിൽ വേവും, അല്ലെങ്കിൽ ചിലപ്പോൾ 15 മിനിറ്റ് വരെ വേണ്ടി വരും. അപ്പോൾ 8 മിനിറ്റ് കഴിയുമ്പോൾ ഇത് പാകത്തിന് വെന്തിട്ടുണ്ടായിരിക്കും. ഇത് നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അതിലേക്ക് നമ്മളൊരു വലിയ സവോള ചേർത്ത് കൊടുക്കുക. ഒപ്പം കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇളം തേങ്ങയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. എനിക്കത് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ തേങ്ങ എടുത്തു. അല്ലെങ്കിൽ നിങ്ങൾ കരിക്കല്ല, നമ്മൾ കരിക്കലും കുറച്ചിങ്ങനെ മൂത്തിട്ടുള്ളതിൽ അങ്ങനത്തെ തേങ്ങ എടുക്കുകയാണെങ്കിൽ അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇതെല്ലാം ചേർത്ത് ഇതെല്ലാം മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ചേർത്തില്ലെങ്കിലും ഇതിൽ കണ്ട അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഈ വെള്ളം നന്നായി വറ്റണം. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയാക്കണമെങ്കിൽ ഇതിങ്ങനെ തിളച്ച് വന്നു കഴിഞ്ഞാൽ നല്ല കറിയാക്കാം. ഇതിൽ കുറച്ച് വറുത്ത അരച്ച തേങ്ങ കൂടി ചേർക്കുകയാണെങ്കിൽ അസൽ കറിയായിരിക്കും. പിന്നെ നമുക്ക് റോസ്റ്റ് ആണ് വേണ്ടതെങ്കിൽ കുറച്ചൊന്ന് വറ്റിയിട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ബീഫ് റോസ്റ്റ് ആവും. പക്ഷെ നമ്മൾ ബീഫ് ഡ്രൈ റോസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ നന്നായി വറ്റിച്ച് നല്ല ഡ്രൈ റോസ്റ്റാക്കി എടുക്കും. പിന്നെ ഇത് വേണമെങ്കിൽ നമ്മൾ ഇളക്കി ഇളക്കി ഫ്രൈ വേണമെങ്കിലാക്കിയിട്ടും എടുക്കാൻ പറ്റും. അത് കുറച്ച് സമയമെടുക്കും. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം നമ്മളത് ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ നമ്മൾ ഏതാണോ പാകത്തിൽ നമുക്ക് ഈ റോസ്റ്റ് വേണ്ടത് ആ പാകം വരെ നമ്മൾ വറ്റിക്കുക. എന്നിട്ട് നമ്മൾ ഇതുവരെ ഗരം മസാലയോ കുരുമുളക് പൊടിയോ ചേർത്തിട്ടില്ല. അപ്പോൾ അവസാനം നമ്മൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്താൽ ഇളക്കിയെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീഫ് ഡ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വേണമെങ്കിൽ അവസാനം കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണയും അവസാനം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ പല പല തരത്തിലുള്ള ബീഫ് ഡ്രൈ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെയുള്ള നല്ല രുചികരമായിട്ടുള്ള റെസിപ്പിയാണിതും. അപ്പോൾ ബീഫ് ഇഷ്ടമുള്ളവർ ഇത് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയുക. അതുപോലെ റെസിപ്പീസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും കാണുക.